പോരാട്ട വീതികളിലോ തെരുവുകളിലോ എവിടെയും ആർ എസ് എസിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏത് ആർ എസ് എസിനെ? ഇന്ന് നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ വാരിപ്പുകഴ്ത്തിയ ആർ എസ് എസിനെ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ ആർ എസ് എസിനെ കണ്ട ചില സ്ഥലങ്ങളുണ്ട്. ഇന്ത്യയിലെ ജനങ്ങൾ ആർ എസ് എസിനെ കണ്ട ചില സ്ഥലങ്ങളുണ്ട്. അത് ഇന്ത്യയിലെ തെരുവുകളാണ്. ഏത് തെരുവുകള്? ഗുജറാത്തിന്റെ തെരുവുകളാണ്, അത് ആസാമിന്റെ തെരുവുകളാണ്, അത് മണിപ്പൂരിന്റെ തെരുവുകളാണ്, അത് മിസോറാമിന്റെ തെരുവുകളാണ്, അത് രാജസ്ഥാന്റെ തെരുവുകളാണ്, അത് കർണാടകയുടെ തെരുവുകളാണ്. എന്തിന്? ഏതെങ്കിലും സാമൂഹിക പ്രവർത്തന പദ്ധതിയുമായി ഇറങ്ങി വന്ന ആർ എസ് എസ്കാരെ അല്ല കണ്ടിട്ടുള്ളത്. മറിച്ച് അക്രമത്തിന്റെയും അരാഷ്ട്രീയതയുടെയും ആക്രോശകമായ തൃശൂലവുമായി വന്ന് ഇന്ത്യയുടെ പൗരന്മാരെ കൊന്നൊടുക്കാൻ ആക്രോശിക്കുന്ന ആർ എസ് എസിനെയാണ് ഇന്ത്യയിലെ ജനത കണ്ടിട്ടുള്ളത്. ആർ എസ് എസിനെ കണ്ട പാരമ്പര്യമേ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഉള്ളൂ. അവരെ കുറിച്ചാണ്, ആ ആർ എസ് എസ്സുകാരെ കുറിച്ചാണ് ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ആർ എസ് എസ് മഹാസംഘടനയാണ്, അത് മഹാപ്രവർത്തനത്തിന്റെ എൻ ജി ഒ ആണ്, ഇന്ത്യയിൽ ഒരുപാട് വാഴ്ത്തപ്പെടുന്ന സംഘടനയാണെന്ന് പ്രധാനമന്ത്രി പറയുന്നത്. നമുക്കറിയാം, ആർ എസ് എസ് അവരുടെ ആദ്യ തന്നെ ഭീകരവാദം നടത്തിയത് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നുകൊണ്ടാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചുകൊണ്ടുവന്നാണ് ആർ എസ് എസ് അവരുടെ ആദ്യ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി രാവിലെ പ്രാർത്ഥനാ മന്ദിരമായ ബിർളാ മന്ദിരത്തിന്റെ പുൽപ്പരധാനായി നടന്നിരിക്കുന്ന മഹാത്മാഗാന്ധിജി മഹാത്മാഗാന്ധിജിയുടെ മുന്നിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കാലിൽ വന്ന് സാഷ്ടാംഗം വീഴുന്നു. കണ്ടു നിന്നവർ വിചാരിച്ചു ഗാന്ധിജിയോടുള്ള ആരാധന കൊണ്ട്, ഗാന്ധിജിയോടുള്ള സ്നേഹം കൊണ്ട് ഗാന്ധിജിയുടെ ശിഷ്യന്മാരിൽ ആരോ വന്ന് ബിർളാ മന്ദിരത്തിന്റെ പുൽപ്പരവതാനിയിലൂടെ നടന്നീങ്ങിയ അർദ്ധനഗ്നനായ ഫക്കീറായ മഹാത്മാഗാന്ധിജിയുടെ കാൽപാദത്തിൽ വീണതാണെന്ന്. പക്ഷേ കണ്ടു നിന്നവരെ ഞെട്ടിച്ച് നൊടിയടയിൽ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് തന്റെ വലത് കൈയുടെ പിൻഭാഗത്തായി ഒളിപ്പിച്ചു വെച്ച റിവോൾവറിന്റെ കാഞ്ചി വലിച്ചപ്പോൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാണ് വെടിയേറ്റ് വെടിയുതിർത്ത് വെടിയേറ്റ് കേൾക്കപ്പെട്ട് നെഞ്ചകങ്ങൾ പൊളിഞ്ഞുകൊണ്ട് താഴേക്ക് സ്ഫടികപാത്രം വീണുടയുന്നത് പോലെ വീണുടഞ്ഞത്. ആരാണ് വെടിവെച്ചത്? ആരാണ് വെടിവെച്ചത്? ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രവുമായി പോയ നാഥുറാം വിനായക് ഗോഡ്സെ. നാഥുറാം വിനായക് ഗോഡ്സെ. ഇത് ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നു എന്ന് പറഞ്ഞാൽ പറയുന്നത് എന്താണ്? ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നു എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ആൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റം കേസെടുക്കുന്ന നാടായി നമ്മുടെ ഇന്ത്യ മാറി. കാരണം രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നവൻ വീരപുരുഷനായി അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ട, രാഷ്ട്രീയ കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു, രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നത് ഗോഡ്സെയാണ് എന്ന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാരണം രാഷ്ട്രപിതാവ് എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇന്ന് ചർച്ച നടക്കുകയാണ്. അത് വണ്ടി തട്ടിയിട്ടാണോ ഗാന്ധിജി മരിച്ചത്? അതല്ല, ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണ്. കാര്യം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഗുജറാത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇറങ്ങിയ ചോദ്യ പേപ്പറിലെ ചോദ്യം എന്താണ്? ഗാന്ധിജി ആത്മഹത്യ ചെയ്തത് എവിടെ വെച്ചാണ് എന്നാണ്. എന്താണ്? ഗാന്ധിജി ആത്മഹത്യ ചെയ്തത് എവിടെ വെച്ചാണെന്നാണ്. കാര്യം ഗാന്ധിജിയുടെ കൊലപാതകം പോലും ആത്മഹത്യയാക്കുന്നു ആർ എസ് എസ്. അങ്ങനെയാണല്ലോ. ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ, ഒരു സമൂഹത്തെ മുച്ചൂടും തുടച്ചു നീക്കണമെങ്കിൽ ആ സമൂഹത്തെ സൈനികമായി ആക്രമിക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ സൈനികമായ ശേഷി സംഭരിക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്. മറിച്ച് ഒരു സമൂഹത്തെ മുച്ചൂടും തകർക്കണമെങ്കിൽ ആദ്യം അവരുടെ ചരിത്രത്തെ വക്രീകരിക്കണമെന്നാണ് ലോക ഫാസിസം എപ്പോഴും പഠിപ്പിക്കാറുള്ളത്. ആ ലോക ഫാസിസത്തിന്റെ ഭാഗമായ, ക്ലാസിക്കൽ ഫാസിസത്തിന്റെ ഭാഗമായ, ഹിറ്റ്ലറിന്റെ ഫാസിസത്തിന്റെ ഭാഗമായ, മുസോളിനിയുടെ ഫാസിസത്തിന്റെ ഭാഗമായ ഇന്ത്യയിലെ ആർ എസ് എസും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ആർ എസ് എസും അത് ചെയ്ത് തന്നെയാണ് ചെയ്തതുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് ഗാന്ധിജി കൊല്ലപ്പെട്ടതാണോ അല്ലയോ എന്ന് സംശയം വരുന്നത്. ഒരു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ വെടിവെച്ചുകൊന്ന കൊടും ക്രിമിനലായ ഹിന്ദുത്വ തീവ്രവാദിയായ ഗോഡ്സെ ഇന്ന് രാജ്യത്ത് വീരപുരുഷനായി ആര് ആദരിക്കപ്പെടുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഇത് ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന സംഭവമാണോ? സ്വന്തം രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നവനെ ആദരിക്കുകയും അവന്റെ ബിംബങ്ങളും ചിത്രങ്ങളും ലോകത്ത് ഗാന്ധിജിയേക്കാൾ വലിപ്പത്തിൽ ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യം ലോകത്തെവിടെയും കാണാൻ കഴിയില്ല. അത് കാണിക്കുന്നത് ഇന്ത്യയിലെ ഫാഷിസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ജനുവരി മാസം മുപ്പതാം തീയതി ഗാന്ധിജി വെടിയേറ്റ് മരിക്കുന്നു. പോലീസുകാരെ തൊട്ടടുത്തുള്ള ബിർള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഓടിയെത്തുന്നു. എത്തിയ പോലീസുകാർക്ക് മുമ്പില് കയ്യിൽ തോക്കുമായി ഗോഡ്സെ നിൽക്കുകയാണ്. ഗോഡ്സെ പോലീസിന് കീഴടങ്ങുന്നു. ഗോഡ്സെയെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി നിർത്തുന്നു. വിവരമറിഞ്ഞുകൊണ്ട് ഗാന്ധിജിയുടെ ഇളയ മകൻ ദേവദാസ് ഗാന്ധി ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. തന്റെ പിതാവ് കൊല്ലപ്പെട്ടുവെന്ന വേദന അറിഞ്ഞുകൊണ്ട്, തന്റെ പിതാവ് കൊല്ലപ്പെട്ടെന്ന വാർത്ത അറിഞ്ഞുകൊണ്ട് ദേവദാസ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് ജനുവരി മാസം മുപ്പതാം തീയതി ബിർള പോലീസ് സ്റ്റേഷൻ മന്ദിറിലെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഗോഡ്സെ നിൽപ്പുണ്ട്. ഗോഡ്സെയും കൂട്ടാളികൾ നിൽപ്പുണ്ട്. ഗോഡ്സെയെ കണ്ടിട്ട് ചോദിച്ചു, എന്തിനാണ് എന്റെ പിതാവിനെ കൊന്നത്? എന്തിനാണ് എന്റെ പിതാവിനെ കൊന്നത്? ഗോഡ്സെയെ ദേവദാസ് ഗാന്ധി എന്ന ഗാന്ധിയുടെ മകനെ കണ്ടുകൊണ്ട് ഗോഡ്സെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് ദേവദാസ് ഗാന്ധിയുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, മകനെ, ഞാനാണ് നിന്റെ പിതാവായ മഹാത്മാഗാന്ധിജിയെ കൊന്നത്. ആരാണ് പറയുന്നത്? കൊലപാതകം നടത്തിയ ഗോഡ്സെ തന്നെ പറയുന്നു, മകനെ, ഞാനാണ് നിന്റെ പിതാവായ മഹാത്മാഗാന്ധിയെ കൊന്നത്.
അപ്പോൾ ദേവദാസ് ഗാന്ധി വളരെ വിഷമത്തോടുകൂടി നിറഞ്ഞ കണ്ണുകളോടുകൂടി ഗോഡ്സെയോട് ചോദിച്ചു, അല്ല, എന്തിനാണ് എന്റെ പിതാവിനെ കൊന്നത്? എന്തിനാണ് എന്റെ പിതാവിനെ കൊന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം അടിവരയിട്ടുകൊണ്ട് രാജ്യം പഠിക്കേണ്ടതാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം അടിവരയിട്ടുകൊണ്ട് ഈ രാജ്യം ഉണർത്തേണ്ടതാണ്. ഇന്ന് പല മഹാന്മാരും പല ചരിത്രകാരന്മാരും പല മുഖ്യധാര മാധ്യമങ്ങളും ആ ചോദ്യത്തിന്റെ ഉത്തരം മറന്നു വെക്കേണ്ടിയിരിക്കുന്നു. ദേവദാസ് ഗാന്ധിയുടെ തോളത്ത് തട്ടിക്കൊണ്ട് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഗാന്ധി ഘാതകൻ പറയാണ്, ഞാൻ നിന്റെ പിതാവിനെ കൊന്നതിന് ഒരേ ഒരു കാരണമുള്ളൂ, ഒരേ ഒരു കാരണമുള്ളൂ. Reason is political, purely political and political alone. Devadas ഗാന്ധിയുടെ തോളത്ത് തട്ടിക്കൊണ്ട് ഗോഡ്സെ പറഞ്ഞ വാക്കാണ് എന്താണ്? മഹാത്മാഗാന്ധിജിയെ ഞാൻ കൊല്ലുന്നതിന് reason is political, reason is political, purely political and political alone. രാഷ്ട്രീയമാണ് കാരണം, രാഷ്ട്രീയം മാത്രമാണ് കാരണം, രാഷ്ട്രീയമല്ലാതെ മറ്റൊരു കാരണവുമില്ല. ആരെ കൊല്ലാൻ? രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന രാജ്യം കണ്ട തീവ്രവാദിക്ക്, രാജ്യം കണ്ട ഭീകരവാദിക്ക് ഗാന്ധിജിയെ കൊല്ലാൻ ഒരേ ഒരു കാരണമുള്ളത് രാഷ്ട്രീയമാണ്. എന്താണ് രാഷ്ട്രീയം? അത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. ഏത് ഹിന്ദുത്വ രാഷ്ട്രീയം? ഈ നാട്ടിലെ ജനങ്ങളെ വിശ്വസിച്ചു പോകരുത്, അല്ലെങ്കിൽ എന്നെ ശബ്ദം ശ്രമിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ ഹിന്ദു ജനങ്ങളെ വിശ്വസിച്ചു പോകരുത്. നാഥുറാം വിനായക് ഗോഡ്സെ ചെയ്ത ഹിന്ദുത്വ രാഷ്ട്രീയം, അല്ലെങ്കിൽ ആർ എസ് എസ് ഈ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം, അത് ഇന്ത്യയിലെ ഹിന്ദുക്കളുമായി ബന്ധപ്പെടുന്ന ഒന്നാണെന്ന് ഒരിക്കലുമല്ല. ആർ എസ് എസ് ഈ രാജ്യത്ത് ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിലെ വേദങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയമല്ല. ആർ എസ് എസ് ഈ രാജ്യത്ത് ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിലെ ഇതിഹാസങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയമല്ല. ആർ എസ് എസ് ഈ രാജ്യത്ത് ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിലെ രാമായണത്തിൽ നിന്നുണ്ടായ രാഷ്ട്രീയമല്ല, ഇന്ത്യയിലെ മഹാഭാരതത്തിൽ നിന്നുണ്ടായ രാഷ്ട്രീയമല്ല, ഇന്ത്യയിലെ ഉപനിഷത്തുകളിൽ നിന്നുണ്ടായ രാഷ്ട്രീയമല്ല, വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഉള്ളിൽ നിന്ന് ഉണ്ടായ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയമല്ല ആർ എസ് എസ് ഉയർത്തുന്നത്. മറിച്ചോ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം അത് ഉയർത്തിയിട്ടുള്ളത് ആരാണ്? വി ഡി സവർക്കറാണ്. വി ഡി സവർക്കറാണ്. വി ഡി സവർക്കറുടെ മനുഷ്യരെ കൊല്ലുന്ന ഹിംസാത്മകമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഹിന്ദുത്വ എന്നത്. മനുഷ്യന്മാരെ ആക്രമിക്കുന്ന ഹിംസാത്മക രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് ഹിന്ദുത്വ എന്നത്. ആ ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ ഐഡിയോളജിയാണ് ഗോൾവാൾക്കർ ഉൾപ്പെടെയുള്ള ആർ എസ് എസിന്റെ താത്വികാചാര്യന്മാര് ആർ എസ് എസിന്റെ ആശയ പദ്ധതിയായി കൊണ്ടുനടക്കുന്നത്. അതില് എന്നെ ശബ്ദം ശ്രമിക്കുന്ന ഹിന്ദുക്കൾ അതിൽ പെടുന്നില്ല.
മറിച്ച് സവർണ മാടമ്പി തമ്പുരാക്കന്മാരാൽ മാത്രം നിയന്ത്രിക്കപ്പെടുന്ന ഒരു കൂട്ടം ഹിന്ദുക്കൾ മാത്രം, അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം, തീവ്രവാദ ഹിന്ദുത്വത്തിന്റെ അക്രമോത്സുകമായ രാഷ്ട്രീയത്തിന്റെ, അനീതിയുടെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായ ഹിന്ദുത്വ രാഷ്ട്രീയത്തെയാണ് ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്നത്. ആ ഒറ്റ ഹിന്ദുത്വ രാഷ്ട്രീയം മാത്രമാണ് കാരണം ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊല്ലാൻ. അത് മാത്രമാണ്, അത് മാത്രമാണ് എന്ന് ആര് പറയുകയാണ്? ഗോഡ്സെ പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഗോഡ്സെ പറഞ്ഞു അതെന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയമെന്ന് പിന്നീട് ഗോഡ്സെ കോടതിയിലാണ് പറയുന്നത്. മകൻ ചോദിച്ചു, ദേവദാസ് ഗാന്ധി ചോദിച്ചു, അല്ല, ആ പൊളിറ്റിക്കൽ റീസൺ എന്താണ്? അപ്പോഴാണ് ഗോഡ്സെ പറയുന്നത്, മകനെ ഇപ്പം അതിനുള്ള സമയമില്ല, ഈ പോലീസുകാർ എന്നെ അത് പറയാൻ അനുവദിക്കുന്നില്ല, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ആ ഹിന്ദുത്വ രാഷ്ട്രീയം എന്നും എനിക്ക് പറയേണ്ടി വരും, ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ പറയാമെന്ന് പറഞ്ഞിട്ട് വിചാരണ വേളയിൽ കോടതിയിലാണ് ഗോഡ്സെ പറയുന്നത്, ഞാൻ ഹിന്ദുത്വ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധിജി വെടിവെച്ച് കൊല്ലുന്നതെന്ന്. ആ കൂട്ടരാണ് ആ ആർ എസ് എസ് പ്രത്യയശാസ്ത്രമേറുന്ന ആ കൂട്ടരെ കുറിച്ചാണ് ഇന്ന് ശ്രീമാൻ നരേന്ദ്രമോദി എന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചെങ്കോട്ടയിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നത്, പുകഴ്ത്തി പാടുന്നത്. ഇന്ത്യയിലെ ആർ എസ് എസ് ഉയർത്തിയിട്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയം അത് ഹിംസാത്മകതയുടെ രാഷ്ട്രീയമാണെന്ന് പിന്നീട് രാജ്യത്ത് നമ്മൾ കണ്ടതാണ്. ഗുജറാത്ത് ഓർമ്മയുണ്ട്. എന്താണ് ഗുജറാത്ത്? ഉണ്ണി, നിന്റെ വരവിങ്ങനാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിനക്കായി മാലാഖമാർ ചുടുചുംബനം നൽകാൻ കാത്തിരുന്നു. നിനക്കായി ഞാൻ താരാട്ടുപാട്ട് കരുതിയിരുന്നു. പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്. കൊടിയും പന്തവുമായി അവർ വന്നു, വാളും തൃശൂലവുമായി അവർ വന്നു. അവരെന്റെ